أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا. كذلك نصرف الآيات لقوم يشكرون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കാലമറിഞ്ഞ് കൃഷി ചെയ്യണം, മണ്ണറിഞ്ഞ് വിത്തിറക്കണം. പൊതുവെ പഴമക്കാർ പറയുന്ന ഒരു മൊഴിയാണ്. അങ്ങനെയൊരു കാലം ഒരുപാട് കാത്തിരുന്ന് നമ്മിലേക്കും സമാഗതമാവുകയാണ്. കൃഷിയിറക്കേണ്ട, വിത്തിറക്കേണ്ട സന്ദർഭം. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ ധാരാളമായി പറയുന്ന ഒരു ഉപമ കൃഷിയെക്കുറിച്ചാണ്. നല്ല വാക്ക് നല്ല മരം പോലെയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏതാണ് നല്ല വാക്ക്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവാക്കാണ്. മസലു കലിമത്തിൻ ത്വയ്യിബത്തിൻ കശജറത്തിൻ ത്വയ്യിബ. നല്ല വാക്ക് നല്ല മരം പോലെ. എന്നിട്ട് അള്ളാഹു വിശേഷിപ്പിക്കുന്നുണ്ട്, അസ്ലുഹ സാബിത്തുൻ വഫറഉഹ അതിൻ്റെ താഴ്വേരുകൾ ആണ്ടുപൂണ്ട് ഭൂമിക്കടിയിൽ ഭദ്രമാണ്, അടിയുറച്ചതാണ്. ശാഖകളാകട്ടെ ആകാശം മുട്ടെ പടർന്ന് പന്തലിച്ചതുമാണ്. നന്മയുടെ കൽപ്പവൃക്ഷം എന്ന് നമുക്ക് പറയാം. ഇഞ്ചീലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തൻ്റെ അനുയായികളെയും കുറിച്ച് പറഞ്ഞ ഒരു ഉപമ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫത്ഹിലെ അവസാന സൂക്തത്തിൽ എടുത്തു പറയുന്നുണ്ട്. വമസലുഹും ഫിൽ ഇഞ്ചീൽ, ഇഞ്ചീലിൽ അവരുടെ ഉപമ എന്താണ്? കസർഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവ അലാ സൂഖിഹി. അത് ഒരു മുകുളം പുറത്തു വരുന്നത് പോലെയാണ്. എന്നിട്ട് അത് മെല്ലെ മെല്ലെ വളർന്ന് രണ്ടിലയായി സ്വന്തം തണ്ടില് അടിയുറച്ച് നിലകൊണ്ട് പിന്നെ മെല്ലെ മെല്ലെ പുഷ്ടിപ്പെട്ട് അത് സ്വന്തം കാലിൽ നിലയുറപ്പിക്കാൻ കഴിയുന്ന വടവൃക്ഷമായിട്ട് പന്തലിക്കുന്നു. അള്ളാഹു ഒരു ഉമ്മത്തിനെ കാർഷിക വിളയോട് ചേർത്ത് പറയാണ്. എന്നിട്ട് ഒരു വാചകം കൂടി പറയുന്നുണ്ട്, യുഅ്ജിബു സുർറ, ഈ കൃഷി നൽകുന്ന വിള കർഷകരെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. ലിയഗീള ബിഹിമുൽ കുഫാർ, ആ സത്യത്തെ അംഗീകരിക്കാത്തവരെ അത് വിറളി പിടിപ്പിക്കുകയും ചെയ്യുന്നു. അതിസുന്ദരമാണ് ആ ഉപമയിലെ നാം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം. ഒരു വിത്ത് മണ്ണിൽ വീണ് അതിങ്ങനെ മുളച്ചു പൊങ്ങുന്നത് കാണുമ്പോൾ അത് കർഷക മനസ്സിൽ സൃഷ്ടിക്കുന്ന സ്വപ്നങ്ങളുടെ വേലിയേറ്റമാണത്. സൂറത്തുൽ ആറാഫിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണ് ഓതി വെച്ചത്. അതും ഇതുപോലെ സുന്ദരമാണ്. വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി. നല്ല മണ്ണ് തൻ്റെ നാഥന്റെ അനുമതിയോടെ ഏറ്റവും നല്ല വിള ഉൽപ്പാദിപ്പിക്കുന്നു. നല്ല മണ്ണ് നല്ല വിള ഉൽപ്പാദിപ്പിക്കുന്നു. വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദ.
എന്നാൽ ദുഷിച്ച മണ്ണ്, പാഴ്മണ്ണ്, അത് കളകൾ മാത്രമേ ഉൽപ്പാദിപ്പിക്കൂ, മുൾച്ചെടികളും കളകളും മാത്രം. കദാലിക നുസരിഫുൽ ആയാത്ത്, നാം ഇപ്രകാരം സൂക്തങ്ങളെ വിശദീകരിക്കുന്നു, തിരിച്ചും മറിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. ലിഖൗമി യഷ്കുറൂൻ, നന്ദി ബോധമുള്ള ജനതയ്ക്ക് വേണ്ടിയാണ്. കർഷകരെ പോലെ നമ്മളും അനുഗ്രഹീത റമദാനിൻ്റെ ആ പെയ്ത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണിപ്പോ. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള വിത്ത് എന്താണ്? ഏത് വിത്താണ് നാം റമദാനാകുന്ന ആ വിശിഷ്ടമായ മണ്ണിൽ മുളപ്പിച്ചെടുക്കാൻ തീരുമാനിച്ചത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കർഷകൻ വിദഗ്ധനാകുന്നത് അയാൾ വിത്തു ഗുണം പത്ത് ഗുണം എന്ന് പറയില്ലേ, അങ്ങനെ ബോധപൂർവം മുൻകൂട്ടി തന്നെ വിത്ത് തങ്കരിച്ചു വെച്ച് മണ്ണൊരുക്കം നടത്തി വിളയിറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് അയാൾ കർഷക ശ്രീ ആകുന്നത്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വെച്ചു നീട്ടുന്ന ഈ കാലവും ഈ മണ്ണുമുണ്ടല്ലോ, റമദാനാകുന്ന മണ്ണ് കാലം, അതിൽ എന്തു വിത്താണ് നാം ഇറക്കാൻ തീരുമാനിച്ചത്? ഒരുപക്ഷെ നമുക്ക് സാമ്പ്രദായികമായ രൂപത്തിൽ ഉണ്ടല്ലോ, കഴിഞ്ഞ തവണ നട്ടതിൻ്റെ തുടർച്ചയായിട്ട് അങ്ങനെ പറയില്ലേ, പിന്നെ അത് വീണ്ടും മുളച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് വലിയ ഫലമൊന്നും നൽകുകയില്ല. അതിനിടയിൽ ധാരാളം കളകളുണ്ടാകും. അത് പറിച്ചു കൊടുത്ത് നന്നായി പാകപ്പെടുത്തി പരിപാലിച്ചില്ലെങ്കിൽ പ്രത്യേകിച്ച് ഫലമൊന്നും പ്രതീക്ഷിക്കാനില്ല. അതിനാൽ ഈ ഘട്ടത്തിൽ വളരെ ബോധപൂർവം തീരുമാനങ്ങളിൽ എത്തിച്ചേരണം. എന്ത് വിത്താണ് കയ്യിൽ കരുതിയത്? എങ്ങനെ മുളപ്പിച്ചെടുക്കാനാണ് തീരുമാനിച്ചത്? അത് വെറും പാഴ്മുളയായി പോകുമോ? അതല്ലെങ്കിൽ ഒരുപാട് പ്രയോജനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷം പോലെ വളർന്ന് പന്തലിക്കുമോ എന്ന ആലോചന വളരെ പ്രധാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. നോമ്പിനെക്കുറിച്ചുള്ള സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ സൂക്തം നമുക്ക് സുപരിചിതമാണ്. വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. കുത്തിബ അലൈക്കുമുസ്സിയാം നിങ്ങൾക്ക് നോമ്പ് നിയമമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിയമമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, ഈ നോമ്പിൽ കൃഷിയിറക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട വിള എന്താണ്? തഖ്വയാണ്. ലഅല്ലക്കും തത്തഖൂൻ. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാം കാച്ചിക്കുറുക്കി ചുരുക്കി പറഞ്ഞതാണത്. ലഅല്ലക്കും തത്തഖൂൻ. ഇബാദത്തുകളുടെ ലക്ഷ്യമായിട്ട് ഖുർആൻ പൊതുവെ അങ്ങനെ പറയുന്നു. ഹജ്ജിനെ കുറിച്ച് പറയുമ്പോൾ വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ എല്ലാ ഒരുക്കവും നടത്തുവിൻ, എന്നാൽ തഖ്വയാകുന്ന പാഥേയമാണ്, മുന്നൊരുക്കമാണ് ഏറ്റവും ഉത്തമം എന്ന് എടുത്തു പറയുന്നത് കാണാം. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്ക, ആത്മവിശുദ്ധിക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നവൻ അവൻ ആരാണ്? അൽ അത്ഖയാണ്, പരമഭക്തനാണ്, തഖ്വയുടെ പൂർണ്ണത പ്രാപിക്കുന്നവനാണ് എന്ന് അല്ലാഹു തആല ചെലവഴിക്കലിനെയും തഖ്വയോട് ചേർത്തുകൊണ്ട് സൂചിപ്പിക്കുന്നത് കാണാം. അതിനാൽ പ്രതീക്ഷിക്കേണ്ട വിള തഖ്വയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വിത്തിറക്കിയേ പറ്റും, അല്ലാതെ ഒന്നും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനുമായി ബന്ധിപ്പിച്ച് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അതിൽ സവിശേഷമായ ഒരു വാഗ്ദാനം, ഒരാൾ റമദാനിൽ നോമ്പെടുത്താൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നതാണ്. ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. പക്ഷെ രണ്ട് കണ്ടീഷൻ പറഞ്ഞു, അതാണ് പ്രധാനം. നമ്മൾ തെരഞ്ഞെടുക്കുന്ന വിത്താണത്. അതിൽ ഒന്ന് എന്താണെന്നറിയോ? ഈമാനൻ. രണ്ട് ഇഹ്തിസാബൻ. ഈമാനാണ് അതിൻ്റെ അടിത്തറ. പല ഉദ്ദേശത്തിൽ നോമ്പെടുക്കാറുണ്ട് ആളുകൾ. ഇപ്പൊ പ്രത്യേകിച്ചും അതൊരു ട്രെൻഡായി മാറുന്ന കാലമാണ്. പത്രങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? ഒരുപക്ഷെ ഈ സമുദായത്തിൽ പെടാത്തവരും നോമ്പെടുക്കും. അങ്ങനെ കൗതുക വാർത്തയായിട്ട് വർഷങ്ങളായി ഇദ്ദേഹം നോമ്പെടുക്കുന്നു എന്ന് നമ്മൾ വാർത്തകൾ വായിക്കാറുണ്ട്. ചിലര് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി നോമ്പെടുക്കും. അങ്ങനത്തെ ഒരു കാലമാണ്. മനുഷ്യന് സ്ട്രോക്ക് വരുന്നു, കുഴഞ്ഞു വീഴുന്നു, അതുകൊണ്ട് നല്ലതാണ് ശരീരം ഒന്ന് മെലിയാൻ, സ്ലിം ബ്യൂട്ടിയാകാൻ നോമ്പ് ഉപകാരപ്പെട്ടെങ്കിലോ, അതുകൊണ്ട് ഞാനും നോമ്പെടുക്കാണ്, ഇങ്ങനെയൊക്കെ തീരുമാനങ്ങളുണ്ടാകാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കണ്ടീഷനാണ് പറഞ്ഞത്. അതിൽ ഒന്ന് ഈമാനൻ, അള്ളാഹുവിലുള്ള അടിയുറച്ച ഈമാനിന്റെ ബോധ്യത്തിലാകണം നോമ്പ്. വേറെ എന്ത് നീയത്തുണ്ടെങ്കിലും അള്ളാഹുവിങ്കൽ അത് സ്വീകാര്യമാകാൻ പോകുന്നില്ല എന്നതാണ്. എന്തിനാണ് നോമ്പ്? അള്ളാഹു കൽപ്പിച്ചിട്ടാണ് നോമ്പ്. അതിന്റെ ലക്ഷ്യം അള്ളാഹു നിർണയിക്കും. ആ നീയത്തോടുകൂടി ആണെങ്കിലാണ് അത് അവങ്കൽ സ്വീകാര്യമാവുക. രണ്ടാമത് പറഞ്ഞ കണ്ടീഷൻ എന്താണ്? ഇഹ്തിസാബ്. ഹിസാബ് എന്ന വാക്കിന് കണക്ക് എന്നാണ് അർത്ഥം. അള്ളാഹുവിങ്കൽ നാളെ ഒരു കണക്കെടുപ്പ്, വിചാരണ വരാൻ പോകുന്നു. അന്ന് അതിന് നമ്മൾ ഹിസാബ് എന്ന് പറയും. ആ ദിനം യൗമുൽ ഹിസാബാണ്. സാധാരണ ഇഹ്തിസാബിന് പ്രതിഫലേച്ഛയോടുകൂടി എന്നാണ് അർത്ഥം പറയാം. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആയിരിക്കണം നോമ്പ്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിലേ അള്ളാഹു പ്രതിഫലം നൽകേണ്ടതുള്ളൂ. അവനിൽ നിന്ന് പ്രതിഫലം ലഭിക്കണം. എന്നാൽ ഇഹ്തിസാബിന് അതിനുമപ്പുറം ഒരാശയമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. എന്താണത്? അത് ആത്മവിചാരണ പരമായ മാനസികാവസ്ഥയാണ്. ഈമാനം വഹ്തിസാബൻ, നമുക്കൊരു കണക്കെടുപ്പ് നടത്തേണ്ട സന്ദർഭമാണ്. ഈ റമദാൻ ഒരുപക്ഷെ അവസാനിക്കുന്നത് മാർച്ച് മാസത്തോടുകൂടി, മാർച്ച് അവസാനത്തിലാണ്. നമ്മുടെ ഒരു കണക്കനുസരിച്ച് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ആ ഘട്ടത്തിൽ തന്നെയാണ്. മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ നമ്മളും ഒരു കണക്കെടുപ്പിൽ ഏർപ്പെടേണ്ടിയിരിക്കുന്നു. എൻ്റെ കഴിഞ്ഞു പോയ പതിനൊന്ന് മാസം എങ്ങനെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ ഇനി എൻ്റെ ഭാവി ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തണം, അതിനെക്കുറിച്ചുള്ള കൃത്യമായ ആത്മവിചാരണ നടക്കലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതാണ് ഇഹ്തിസാബ്, ആത്മവിചാരണ നടത്തുക. നോമ്പാണ്, എല്ലാവർക്കും നോമ്പാണ്, അതുകൊണ്ട് എനിക്കും നോമ്പാണ്. ഇങ്ങനെയൊരു നോമ്പുണ്ട്. അത് നോമ്പിന്റെ ഒരു അന്തരീക്ഷം വരുമ്പോൾ അറിയാതെ നമ്മളും അതിൻ്റെ ഭാഗമാകും. പക്ഷെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ആസൂത്രണമാണ് നടത്തിയത്, ഇതാണ് പ്രധാനം. വ്യക്തിപരമായി ഓരോ ആളും അവനവന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു ആസൂത്രണം നടത്തേണ്ടിയിരിക്കുന്നു.
വിശ്വാസകാര്യങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, സുഹൃതങ്ങളിൽ എല്ലാം അത് വളരെ കൃത്യമായി തന്നെ ഉണ്ടാവണം. എങ്കിലാണ് ലഅല്ലക്കും തത്തഖൂൻ എന്ന ലക്ഷ്യം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. റമദാനില് ഒന്നാമത്തെ രാവിലെ നിങ്ങൾ വാനലോകത്ത് നിന്ന് ഒരു വിളിയാളം കേൾക്കാറുണ്ടോ? ഉണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയാൽ കേൾക്കും. പക്ഷെ അത് നമ്മുടെ അകത്തു നിന്ന് തന്നെയാണ് കേൾക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു വിളിയാളത്തെ കുറിച്ച് പറയുന്നുണ്ട്. റമദാനിലെ ആദ്യ രാവിൽ ഒരു വിളിയാളമുണ്ടാകും. എന്താണത്? യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ അഖ്ബിൽ. ഏ നന്മ കാക്ഷിക്കുന്നവനെ കടന്നു വരൂ, കടന്നു വരൂ. അതാണ് ഒരു വിളിയാളം. വയാ ബാഗിയ ശർ അഖ്സിർ അഖ്സിർ. തിന്മ ആഗ്രഹിക്കുന്നവനെ മാറി നിൽക്കൂ, മാറി നിൽക്കൂ എന്നതാണ് ആ വിളിയാളം. റമദാൻ അടുത്ത് വരുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും മനസ്സിൽ. നല്ല ചൂട് കാലാണല്ലോ, പടച്ചോൻ എങ്ങനെ കഴിച്ചു കൂട്ടും? ആ ബേജാറ് ഒരു അസ്വസ്ഥതയായി അതൊരു ഭാരമായിട്ട് മാറാറുണ്ടോ? ഉണ്ടെങ്കിൽ പ്രയാസമാണ്. അതേ സമയത്ത് അങ്ങനെയല്ല, വലിയ ആവേശത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചു നീട്ടുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുടെ മഹാവർഷമായ വാഗ്ദാനങ്ങളുടെ പെരുമഴയായ ഈ റമദാനിൽ എനിക്കുമൊന്ന് മുങ്ങി നിവരണം എന്ന നിയ്യത്തോടു കൂടിയാണെങ്കിൽ ആ നല്ല വിളിയാളമില്ലേ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ അഖ്ബിൽ, നന്മ കാക്ഷിക്കുന്നവനെ കടന്നു വരൂ, കടന്നു വരൂ എന്നുള്ള വിളിയാളം നമ്മുടെ മനസാക്ഷിയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുണ്ടാകുന്നത് നമ്മുടെ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെയും നന്മയിൽ മുന്നേറാനുള്ള പ്രേരണയുടെയും ഭാഗമായിട്ടാണ്. അതാണ് ഏറ്റവും പ്രാധാന്യപൂർവം മനസ്സിൽ കൊണ്ട് നടക്കേണ്ടത്. വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു ആവേശം, ഏത് നന്മയും എത്തിപ്പിടിക്കാനുള്ള മത്സര ബുദ്ധി ഉണ്ടാവുക എന്നതാണ് പ്രധാനം. ഇഹ്തിസാബൻ, കഴിഞ്ഞതുപോലെ ആകരുത്, ഈ റമദാൻ ഞാൻ നേടും എന്ന് ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്ന മത്സരാർത്ഥിയുടെ മനസ്സാണ് അതിലേറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവേണ്ടത്. ആത്മവിചാരണ നടത്തിക്കൊണ്ട് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം. ഓരോ കാര്യങ്ങളും നമുക്ക് ലിസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് രാത്രി തന്നെ വീട്ടിൽ ചെന്നിരുന്നിട്ട് ഒന്ന് അക്കമിട്ട് എഴുതി നോക്കൂ. എന്താണ് ഏറ്റവും പ്രധാനം? ഖുർആനുമായുള്ള ബന്ധം, ഖുർആൻ റമദാനിനെ വിശദീകരിച്ചത് തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ നേരിട്ട് വിശദീകരിച്ചാണ്. ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ, അങ്ങനെ തന്നെയല്ലേ? അതിനാൽ ഈ മാസത്തിന് സാക്ഷിയാകുന്നവർ നോമ്പെടുത്തു കൊള്ളട്ടെ. ഇങ്ങനെ റമദാനും ഖുർആനും നോമ്പും പരസ്പരം ചേർന്ന് നിൽക്കുകയാണ്. നമ്മൾ ഖുർആനിൽ എവിടെ നിൽക്കുന്നു? ഒരു ആത്മവിചാരണ നല്ലതാണ്. നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും മനപ്പാഠമാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം കൈവിട്ടു പോയോ? അതോ ഓതുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ടോ? അള്ളാഹു എന്നോട് നേരിട്ട് വർത്തമാനം പറയല്ലേ? അതിനനുസരിച്ച് പ്രതികരിക്കാൻ കഴിയാറുണ്ടോ? ഇല്ലെങ്കിൽ അവിടെ നിന്ന് തുടങ്ങണം. അങ്ങനെ ഒരു സിലബസ് ഉണ്ടാകണം റമദാനും ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട്. അറുന്നൂറ് പേജുള്ള ഖുർആൻ ഒരു ദിവസം ഇരുപത് പേജ് വെച്ച് ഓതിയാൽ നമുക്കൊരു മാസം കൊണ്ട് പാരായണം പൂർത്തീകരിക്കാൻ കഴിയും. അങ്ങനെ ഒരു നിയ്യത്താവാം. അതിനുമപ്പുറത്ത് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിന്റെ ഒരു അധ്യായത്തിന്റെ എങ്കിലും അർത്ഥവും ആശയവും ഈ റമദാൻ ഞാൻ പഠിച്ചെടുക്കും എന്ന നിയ്യത്ത് വളരെ പ്രധാനമാണ്. എന്നെയല്ലേ വിളിക്കുന്നത് പടച്ചോൻ? നമ്മയല്ലേ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? യാ അയ്യുഹൽ ഇൻസാൻ, മനുഷ്യ, നമ്മൾ ചെവി കൊടുക്കേണ്ടതില്ലേ? പക്ഷേ അർത്ഥമറിയാതെ ആശയമറിയാതെ എങ്ങനെ പ്രതികരിക്കും? അതിനാൽ അങ്ങനെ ഒരു സിലബസ് വ്യക്തിപരമായി ഓരോ ആൾക്കും ഉണ്ടാവണം. ഏതെങ്കിലും ഒരു സൂറയെങ്കിലും ബോധപൂർവം പഠിക്കാൻ തീരുമാനിക്കാം. കഴിയുന്നത്ര പഠിക്കുക. കാണാതെ പഠിക്കാം. ചില സൂറകൾ, ചില സൂക്തങ്ങൾ, പ്രാർത്ഥനകൾ, അങ്ങനെ ഒരു സിലബസ് ഉണ്ടാവാം. അതേപോലെ തന്നെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ പഠിക്കാം. ഇങ്ങനെ ബോധപൂർവമായ ഒരു സിലബസ് പഠനവുമായി ബന്ധപ്പെട്ട് ഓരോ നോമ്പുകാരനും ഉണ്ടാവണം. അത് വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അതേപോലെ തന്നെ പ്രധാനമാണ് മറ്റ് അനുഷ്ഠാനങ്ങൾ. നമസ്കാരം എവിടെ നിൽക്കുന്നു? അഞ്ചു നേരത്തെ നമസ്കാരം അവ്വല വഖത്തിലാണോ ജമാഅത്തായിട്ടാണോ നിർവഹിക്കപ്പെടാറുള്ളത്? അല്ലെങ്കിൽ തോന്നും പോലെയാണോ? വിചാരണ ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? റമദാനാകുമ്പോൾ എല്ലാ പള്ളിയും ഫുള്ളാണ്, ഏതെങ്കിലും ഒരു പള്ളിയല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? റമദാൻ അല്ലാതെ വരുമ്പോൾ എല്ലാ പള്ളികളും കാലിയായി പോകുന്നു, നമസ്കാരത്തിലെ നിഷ്ഠ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നല്ലേ? തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. ഇൻഷാ അള്ളാഹ് റമദാൻ ആവാൻ കാത്തിരിക്കേണ്ടതില്ല അതിന്.
അവൽ വഖത്തിൽ ജമാഅത്തിൽ ഞാൻ ഉണ്ടാകും എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകൽ വളരെ പ്രധാനമാണ്. സുന്നത്തുകളിൽ പരമാവധി മുന്നോട്ട് പോവുക, അതിന് പ്രാധാന്യം കൽപ്പിക്കുക എന്നത് പ്രധാനമാണ്. ഇങ്ങനെ ഓരോ വിഷയത്തിലും കൃത്യമായ ഒരു ഷെഡ്യൂളോടുകൂടി മുന്നോട്ട് പോവുക, അതാണ് ഏറ്റവും പ്രധാനം. ഇഹ്തിസാബൻ, നമ്മൾ മാറുകയാണ്, ജീവിതത്തെ മാറ്റിപ്പണിയാൻ തീരുമാനിക്കുകയാണ് എങ്കിൽ വമ്പിച്ച മാറ്റം ഉണ്ടാവും, ഉറപ്പാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്ന പരിശീലനമാണിത്. മെക്സവൻ എക്സസൈസിലെ കാലത്ത് പങ്കെടുക്കുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് അത് വല്ലാതെ പ്രയോജനപ്പെടുന്നു. മാനസികമായും ശാരീരികമായും നല്ല ഉഷാറാണ് പെട്ടെന്ന് നമ്മൾ പറയുന്നു. അതേതോ ഒരു വിദഗ്ധൻ ബോധപൂർവം രൂപപ്പെടുത്തിയെടുത്ത ഒരു പരിശീലന രീതിയാണ്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിശ്ചയിച്ചു തന്ന ഈ പരിശീലന സംരംഭത്തെ അതിനേറ്റവും പ്രയോജനകരമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ നമ്മൾ ആദ്യ തലമുറ എങ്ങനെയാണോ ഏറ്റവും ഉത്കൃഷ്ടരായി മാറിയത്, അതേ വിധാനത്തിലേക്ക് നമുക്കും എത്തിച്ചേരാൻ കഴിയില്ലേ? തീർച്ചയായിട്ടും കഴിയും. എന്തുകൊണ്ട് ഒരു സിദ്ദീഖുൽ അക്ബർ പിന്നീട് ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ടൊരു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമ പിന്നീട് സംഭവിച്ചില്ല എന്ന് നമ്മൾ പരസ്പരം സങ്കടം പറയാറുണ്ട്. എന്തുകൊണ്ട് താങ്കൾക്ക് ഒരു സിദ്ദീഖുൽ അക്ബർ ആയിക്കൂടാ എന്ന മറു ചോദ്യമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഉത്തരം. അങ്ങനെയുള്ള മുൻഗാമികളായ സ്വഹാബെ കിറാമും അതുപോലുള്ള മഹത്തുക്കളും എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ വഴിയിൽ ഇത്രയും ഉന്നതമായ പദവിയിൽ എത്തിച്ചേർന്നത്, ഇതേ പരിശീലന മാർഗം തന്നെയാണ് അവരും ഉപയോഗപ്പെടുത്തിയത്. ഇതേ നമസ്കാരവും നോമ്പും ദിക്റും ഖുർആനും ഒക്കെ തന്നെയാണ് അള്ളാഹു അവർക്കും നൽകിയത്. പക്ഷെ അവർ അതിനെ ആത്മാവ് ഉൾക്കൊണ്ട് പരമാവധി ജീവിതത്തോട് ചേർത്ത് വെച്ചപ്പോ അവര് അത്ഭുതങ്ങളായിട്ട് മാറി, മഹാചരിത്രങ്ങൾ സൃഷ്ടിച്ചു. ഈ കാലഘട്ടത്തിൽ നമ്മിലൂടെ അത് സാധ്യമാണോ എന്നതാണ് ആലോചിക്കേണ്ട പ്രധാന വിഷയം. ഇനി സഹാബത്ത് ഇറങ്ങി വരാൻ പോകുന്നില്ല. നമ്മളാണ് ഈ കാലഘട്ടത്തിലെ ഇസ്ലാമിന്റെ വക്താക്കളെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ പരിശീലന സംരംഭങ്ങളെ ആദ്യ തലമുറ ഉപയോഗപ്പെടുത്തിയതുപോലെ തന്നെ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും നമ്മിലൂടെയും അത്ഭുതങ്ങൾ സംഭവിക്കും. അത്തരം അത്ഭുതങ്ങൾക്ക് ലോകം കാതോർത്തിരിക്കുന്ന കാലമാണിത്. അറിയാമല്ലോ, ഈ ഉമ്മത്ത് പല വിധത്തിലും നിരന്തരം പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിലനിൽപ്പ് അപകടത്തിലാകുന്നു.
ഈ ഘട്ടത്തിൽ പോലും നമ്മൾ ഈമാനികമായ കരുത്താർജിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഓച്ചാനിച്ചു നിന്ന് അടിയറവ് പറയേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല. ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഗസയാണത്. ഖുർആനാണ് അവർക്ക് പ്രചോദനമായത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഇറങ്ങിത്തിരിച്ചപ്പോഴാണ് ഒരുപക്ഷെ ഒരു താലൂക്കിൻ്റെ അത്രമാത്രം വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശം ലോകത്തിൻ്റെ ശ്രദ്ധയിൽ വന്നത്. അതിനാൽ കാലമല്ല പ്രശ്നം. ആദ്യ തലമുറ അള്ളാഹുവിൻ്റെ വഴിയിൽ ഉന്നതങ്ങളിൽ എത്തിയെങ്കിൽ ഈ കാലഘട്ടത്തിലും അത് സാധ്യമാണ്. അത് ഏറ്റെടുക്കാൻ നാം സജ്ജരാണോ എന്നതാണ് ചോദ്യം. പത്തിരുന്നൂറ് കോടിയില്ലേ നമ്മള്, എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുന്നൊരവസ്ഥയിലെത്തുന്നത്? അള്ളാഹു നിശ്ചയിച്ചു തന്ന ഈമാനികമായ കരുത്താർജിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താതെ പോകുന്നത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ കേവലം ഒരു സമ്പ്രദായവും ശീലവുമായിട്ട് അത് മാറിപ്പോകുന്നത് കൊണ്ടല്ലേ? അതിനാൽ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുടെ വ്യത്യസ്തമായ ജീവിത വ്യാഖ്യാനങ്ങൾ റമദാനിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. അള്ളാഹുവേ, അതിന് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന റമദാനിൽ പ്രവേശിക്കുവാൻ, ഇബാദത്തുകളിൽ മുഴുകുവാൻ, ജീവിതത്തെ മാറ്റി പണിയുവാൻ ഞങ്ങൾക്കൊരിക്കൽ കൂടി അവസരം നൽകി അനുഗ്രഹിക്കണേ നാഥ.